ആഹാർമാദം ആർക്കും മർമാദം ആർത്തു പൊന്തട്ടെ ആഘോഷ പ്രകമ്പനം. ആഹാർമാദം ആർക്കും
നമസ്കാരം. ഓണം പ്രമാണിച്ച് നമ്മൾ ഇപ്പോൾ kunnamkulam ത്തിലെ ഫോൺ ഗാലറിയിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. അവിടെ എല്ലാ സ്മാർട്ട് ഫോണിനും ഒരുപാട് ഒരുപാട് ഓഫറുകളൊക്കെ ഉണ്ട്. അപ്പോൾ അതിലൊരു ചെറിയ ഓഫറാണ് സ്ക്രാച്ച് കാർഡ് ഓഫർ. അപ്പോൾ നമുക്ക് സ്ക്രാച്ച് കാർഡിൻ്റെ ഓഫർ എന്താണെന്ന് അറിയാം. സ്ക്രാച്ച് കാർഡ് നമുക്ക് എടുത്തു നോക്കാം. ആരാണ് എടുക്കുന്നത് സ്ക്രാച്ച് കാർഡ് ഫസ്റ്റ് ടൈം?
നമ്മളെ ജോൺ.
ചേട്ടാ എടുത്തോ. ചേട്ടൻ്റെ പേരെന്താണ്?
പേര് ജോണി, കോട്ടയം.
എവിടെ സ്ഥലം? കോട്ടയം. ചേട്ടാ, അപ്പോൾ സകല ദൈവങ്ങൾ വിചാരിച്ച് എടുത്തോ, അടിപൊളി ഓഫർ കിട്ടട്ടെ. ചേട്ടൻ ഇവിടുന്ന് ഏത് മോഡലാണ് ഫോൺ പർച്ചേസ് ചെയ്തത്?
Galaxy eight thirty five.
Galaxy A thirty five അല്ലേ? ഓക്കെ, അപ്പോൾ നല്ല ഫോണല്ലേ അത്? അടിപൊളി ഫോണല്ലേ?
നല്ല ഫോണാണ്, നല്ല ഫോണാണ്.
ഫോണാണല്ലേ? നല്ല ഓഫറൊക്കെ കിട്ടിയില്ലേ?
ആ, കിട്ടി കിട്ടി.
ഓക്കെ.
എല്ലാ കസ്റ്റമേഴ്സ് വരുമ്പോഴും നമ്മളോട് നല്ല രീതിയിൽ പെരുമാറാൻ സഹകരിച്ചിട്ടുണ്ട്.
പെരുമാറ ചേട്ടൻ ഇവിടെ സ്ഥിരം വരാറുള്ള ആളാണോ?
ഞാൻ ഒരുപാട് വരാറുണ്ട്. ഞാൻ ഇവിടുന്ന് രണ്ട് ഒരു ഫോൺ ആദ്യം എടുത്തിട്ടുണ്ടായിരുന്നു.
ആ, എത്തുന്നായിരുന്നു.
സീറോ ബാലൻസ് ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നത്.
ഓക്കെ.
നല്ല സഹകരണമായിരുന്നു.
ആ,
അതിലൊരു ഒന്ന് രണ്ട് മൂന്ന് ആൾക്കാരെ എനിക്കറിയാം. പിന്നെ ഇതിൽ മനോജ് ഞാൻ വളരെ നന്ദി അറിയിക്കണം.
ഓക്കെ. ആ, ഓക്കെ. ചേട്ടനപ്പോൾ ഇവിടുന്ന് പർച്ചേസ് ചെയ്തതിന് ശേഷം ചേട്ടൻ്റെ ഫ്രണ്ട്സിനെയൊക്കെ ഒരുപാട് ഇങ്ങോട്ട് വിടാറുണ്ടോ?
ഒരു ആറാമത്തെ ഫ്രണ്ട്സാണ് ഇവിടെ എൻ്റെ കൂടെ വരുന്നത്.
വരുന്നത് വന്നത് അല്ലേ ചേട്ടാ? അപ്പോൾ എല്ലാ ദൈവങ്ങളും വിചാരിച്ച് ചേട്ടൻ അങ്ങ് സ്ക്രാച്ച് ചെയ്തോ. വാവ്, ഫൈവ് പെർസെൻറ്റേജ് ഓഫർ കിട്ടിയിട്ടുണ്ട് ചേട്ടന്.
അഞ്ച് ശതമാനം കിട്ടിയിട്ടുണ്ട്.
ഓക്കെ, അപ്പോൾ ചേട്ടന് സ്ക്രാച്ച് കാർഡ് ഓഫറായിട്ട് അഞ്ച് ശതമാനം ഓഫറാണ് കിട്ടിയിരിക്കുന്നത്. ഫോൺ മേടിച്ചിട്ട് ചേട്ടന് കിട്ടിയിരിക്കുന്ന ഓഫർ അഞ്ച് ശതമാനം. നമുക്ക് ഹാപ്പി അല്ലേ?
അത് എല്ലാവരോടും നന്ദി അറിയിക്കണം.
ഓ.
ആഘോഷ പ്രകമ്പനം ആഹാർമാദം ആർക്കും മർമാദം ആർക്കു പൊന്തട്ടെ ആഘോഷ പ്രകമ്പനം.